ഓൺലൈനിലും സോഷ്യൽ മീഡിയയിലും നടക്കുന്ന വ്യാജ പ്രചരണങ്ങൾക്ക് മറുപടിയുമായി നടി Lakshmi Priya രംഗത്തെത്തിയിരിക്കുന്നു. Lakshmi പ്രിയയെ കൂവി വെളുപ്പിച്ച് ആരാധകർ എന്ന തലക്കെട്ടോടെ ഒരു ഓൺലൈൻ ന്യൂസ് വന്നതിനെതിരെ Lakshmi Priya പ്രതികരിച്ചത് ഇങ്ങനെ. Lakshmi പ്രിയയെ കൂവി വെളുപ്പിക്കാൻ Lakshmi Priya ഇന്നുവരെ ചാൻസ് ചോദിച്ചു ആളുകളെ വിളിക്കുകയോ കിടപ്പുറവാതിൽ തുറന്നു കൊടുക്കുകയോ ചുംബന സമരത്തിൽ പങ്കെടുക്കുകയോ എൺപത്തഞ്ചായിരം രൂപയ്ക്ക് ശരീരം വിൽപ്പനയ്ക്ക് വയ്ക്കുകയോ അല്പവസ്ത്രധാരിയായി ഫോട്ടോ പോസ്റ്റ് ചെയ്യുകയോ മുലയൂട്ടുന്ന ഫോട്ടോ എടുക്കുകയോ ഗർഭാവസ്ഥയിൽ ഉള്ള നഗ്നദൃശ്യം പ്രചരിപ്പിക്കുകയോ എടുക്കുകയോ കവിത മോഷ്ടിക്കുകയോ മറ്റുള്ളവരെ അവഹേളിക്കുകയോ ശബരിമലയിൽ ഇരുളിന്റെ മറപറ്റി കയറുകയോ മക്കളെ കൊണ്ട് ശരീരത്തിൽ ചിത്രം വരപ്പിക്കുകയോ തുണിയുടുക്കാതെ മത്തി വറക്കുകയോ കക്ഷത്തെ രോമം കാണിച്ചു ഫോട്ടോ എടുക്കുകയോ ആർത്തവലഹള നടത്തുകയോ സ്വയംഭോഗ യന്ത്രങ്ങൾ പ്രചരിപ്പിക്കുകയോ സ്വയംഭോഗത്തെക്കുറിച്ച് പോസ്റ്റ് എഴുതുകയോ സ്വർണ്ണക്കടത്ത് നടത്തുകയോ ആളുകളെ കൊലപ്പെടുത്തുകയോ തീവ്രവാദ പ്രവർത്തനങ്ങൾ മറ്റു രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുകയോ ചെയ്തിട്ടില്ല. പകരം എൻ്റെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ കഴിയുന്ന വിധം സാമൂഹ്യ സേവനം ചെയ്യാറുണ്ട്. ഒരു മതത്തിൻ്റെയും ആചാരങ്ങളിലോ വിശ്വാസങ്ങളിലോ കൈകടത്താറില്ല. എൻ്റെ വിശ്വാസം ഹാനിക്കാൻ അനുവദിക്കുകയുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസം എത്ര മഹത്തരമാണോ അതുപോലെ തന്നെയാണ് എനിക്കും. ഈ രാജ്യത്തിൻ്റെ നിയമം അനുസരിച്ച് ജീവിക്കുന്ന, ടാക്സ് അടയ്ക്കുന്ന ആൾ, ഇന്ത്യൻ ഭരണഘടന ഉറപ്പുവരുത്തുന്ന അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ട് എന്ന് വിശ്വസിച്ച് ജീവിക്കുന്ന ആൾ, അഭിമാനം അടിയറവ് വയ്ക്കാത്ത ആൾ, ഈ രാജ്യത്തിൻ്റെ അഖണ്ഡത കാത്തു സൂക്ഷിക്കുന്ന കോടിക്കണക്കിനു ഭാരതീയരിൽ ഒരാൾ എന്ന് Lakshmi Priya ഫേസ്ബുക്കിൽ കുറിച്ചു. ലക്ഷ്മി നിലപാട് വ്യക്തമാക്കിയതോടെ വൻ പിന്തുണയാണ് സോഷ്യൽ മീഡിയയിൽ ലഭിച്ചത്.